PM ശ്രീയുമായി ബന്ധപ്പെട്ട CPI CPM തർക്കം അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ബീഹാറിലേക്ക് എത്തുമ്പോൾ അവിടെ NDA ഉറപ്പിച്ച് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ PM തന്നെയായിരിക്കും ശ്രീ എന്നാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കി NDA സഖ്യം. യുവാക്കൾക്കായി 1 കോടി തൊഴിലവസരം സൃഷ്ടിക്കും എന്നാണ് വാഗ്ദാനം. ഇങ്ങനെ നിരവധിയായ വാഗ്ദാനങ്ങൾ അടങ്ങിയ ഈ പ്രകടന പത്രികയിലെ പ്രധാന മുഖവും നരേന്ദ്രമോദി തന്നെയാണ് എന്ന് മാത്രവുമല്ല, അവിടെ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നതും അവിടുത്തെ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയവുമെല്ലാം മോദിയിൽ തന്നെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി മനു ഭരത്താണ് ചേരുന്നത്. മനു, ഇപ്പോൾ പ്രകടന പത്രികകൾ കൂടി പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ മഹാസഖ്യവും പ്രകടന പത്രിക പുറത്തിറക്കി. പ്രചാരണം അതിൻ്റെ ഒരു ടോപ്പ് ഗിയറിലൂടെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഈ പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് BJP അവരുടെ നിലപാട് വ്യക്തമാക്കുക. ഏതായാലും ബീഹാർ ഇപ്പോൾ ഏറ്റവും അധികം കാംക്ഷിക്കുന്നത് തൊഴിലവസരങ്ങളാണ് എന്ന് രണ്ട് വിഭാഗവും മനസ്സിലാക്കുന്നു. 1 കോടി തൊഴിലവസരങ്ങൾ NDA വാഗ്ദാനം ചെയ്തു. നേരത്തെ നമുക്കറിയാം, തേജസ്വി ആണെങ്കിൽ എല്ലാ വീട്ടിലും ഒരു സർക്കാർ ജോലി എന്ന വാഗ്ദാനമാണ് തേജസ്വി നൽകിയിരിക്കുന്നത്. അതിനു ബദലായാണ് ബീഹാർ 1 കോടി പുതിയ തൊഴിലവസരങ്ങൾ എന്ന വാഗ്ദാനം നൽകുന്നത്. സ്ത്രീകളുടെ കാര്യം രണ്ട് വിഭാഗവും പരിഗണിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് വലിയ ഒരു പദ്ധതി BJP മുന്നോട്ട് വയ്ക്കുന്നു. അത് 1 കോടി സ്ത്രീകളെ ലാഖ്പതികളാക്കുക എന്ന പദ്ധതി. അതുപോലെ സ്ത്രീകളെ ക്രോർപതികളാക്കാൻ മറ്റ് ഒരു പ്രത്യേക പദ്ധതിയും അവർ ആസൂത്രണം ചെയ്യുന്നു. മിഷൻ ക്രോർപതി എന്ന പേരിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഇതുകൂടാതെ പശ്ചാത്തല സൗകര്യ വികസനത്തെ സംബന്ധിച്ച് വലിയ ഒരു പ്രചരണം തന്നെയാണ് BJP അവരുടെ പ്രകടന പത്രികയിലൂടെ നൽകുന്നത്. 3600 കിലോമീറ്ററിൻ്റെ പുതിയ റോഡുകൾ വരും, 4 പുതിയ വിമാനത്താവളങ്ങൾ വരും, IT പാർക്കുകൾ, അതുപോലെ പുതിയ സാമ്പത്തിക സോണുകൾ ഒക്കെ അവർ പ്രഖ്യാപിക്കുന്നു. പിന്നെ ഒരു വലിയ വിഭാഗം കർഷകരാണ്. കർഷകർക്ക് 3000 രൂപ പ്രതിവർഷം അധിക സാമ്പത്തിക സഹായം നൽകുന്നു. അപ്പോൾ നിലവിൽ 6000, അതിന് കൂടെ 3000 കൂടിയാകുമ്പോൾ 9000 ആകും. അതുപോലെ തന്നെ ഉൾനാടൻ മത്സ്യബന്ധന മേഖലയിലുള്ളവർക്കും സമാനമായ സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ആളുകളെ പരിശീലിപ്പിക്കുന്നതിന്, വിദ്യാർത്ഥികളെ, യുവതികളെയൊക്കെ പരിശീലിപ്പിക്കുന്നതിനൊക്കെയുള്ള സാമ്പത്തിക സഹായം വയ്ക്കുന്നു. അതുപോലെ തന്നെ കർപ്പൂരി താക്കൂർ സമ്മാൻ നിധി എന്ന നിലത്തിൽ കർഷകർക്ക് ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നു. 7 എക്സ്പ്രസ് വേകൾ പറയുന്നു. മെഡിക്കൽ സൗകര്യങ്ങൾ, മെഡിക്കൽ കോളേജുകൾ എല്ലാ ജില്ലകളിലും തുടങ്ങും. മെഡിക്കൽ സിറ്റികൾ ആരംഭിക്കും. അതോടൊപ്പം തന്നെ ഈ സീതാദേവിയുടെ പേരിൽ ഒരു സ്പിരിച്വൽ, ഒരു ആധ്യാത്മിക ഹെറിറ്റേജ് സിറ്റി തന്നെ, ഒരു പൈതൃക നഗരം തന്നെ സ്ഥാപിക്കും എന്നുള്ള വാഗ്ദാനങ്ങൾ. അങ്ങനെ ഏറ്റവും വ്യത്യസ്തമായ തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് നടക്കുന്നത്. പൈതൃക സംരക്ഷണം തൊട്ട് സീതാദേവി തൊട്ട് ഇന്നത്തെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ വരെ ഈ NDAയുടെ പ്രകടന പത്രിക വിശകലനം ചെയ്യുന്നു. അത് തേജസ്വി കാ പ്രാൺ എന്ന പേരിൽ പുറത്തിറക്കിയ മറുപക്ഷത്തിൻ്റെ പ്രകടന പത്രികയുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഇപ്പോൾ പലതരത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. ഏതായാലും ഭൂപേഷ് ബാഗൽ ചില ഒരു പരാമർശം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതായത് പ്രധാനമായും ഈ ഇപ്പോഴുള്ള NDA മുന്നണിയിൽ BJPക്കാണ് കൂടുതൽ ശക്തി. നിതീഷ് കുമാർ കാര്യമായ ഒരു പ്രകടനം ഇല്ല എന്ന തരത്തിൽ അവിടെ ഒരു പ്രതികരണം വരുന്നു.
യെസ്,
അതേസമയം ഇത് മോദിയുടെ വികസനം ബീഹാറിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കൂടുതൽ ശക്തമായ ദ്രുതഗതിയിലുള്ള ഊർജ്ജസ്വലമായ നീക്കമാണിത് എന്ന് NDAയും അവകാശപ്പെടുന്നു.
റൈറ്റ്. എന്തായാലും നിതീഷ് കുമാർ തന്നെ നയിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ ന്യൂസ് 18നോട് തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. തെരഞ്ഞെടുപ്പ് പോരാട്ടം അങ്ങനെ ബീഹാറിൽ കനക്കുകയാണ്.